പ്രണാചാര്യ പെരുമ്പാവൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് അവർക്ക് സ്വാഗതം കേരഫ് അസിസ്റ്റൻറ്റ് ഫ്രീ വെബ് സീരീസ് ജനറൽ ഇംഗ്ലീഷ് വൺ ക്വസ്റ്റ്യൻ നമ്പർ വൺ ദ ആൻഡോണിയം ഓഫ് ഷാലോ ഈസ് ഡാഷ് ഓപ്ഷൻ എ ബോഡ് ഓപ്ഷൻ ബി വൈഡ് ഓപ്ഷൻ സി ഡീപ് ഓപ്ഷൻ ഡി നാരോ ഷാലോ മീനിങ് ആഴം കുറഞ്ഞ അതിൻ്റെ ഓപ്പോസിറ്റ് ഓപ്ഷൻ സി ആണ് ഡീപ് That is the right answer. Question number two. The synonym of serene is dash. Serene meaning Shandamaya. Option A, purity. Option B, charity. Option C, charm. Option D, calm. Right answer here is option D, calm. Question number three. She is dash to church with her. Friends now. Option A gone. Option B to go. Option C going. Option D been going. now It implies present continuous tense. The, hence, the right answer here is option C that is going. He is going. She is going to church. With her friends now. Clear. Question number four. This is the place dash they meet every evening. Option A, who? Option B that. Option C which, Option D where. Relative pronoun and topic then nani other. Here the right answer is option D, that is where. ഓ വേർ സ്ഥലത്തെ സൂചിപ്പിക്കുന്ന റിലേറ്റീവ് ഫോണാണ് ഇവിടെ വേണ്ടത് അപ്പോൾ വേർ ഷോസ് പ്ലേസ് ഹൂഷോസ് പേഴ്സൺ ദാറ്റ് ഷോസ് മാറ്റർ വിച്ച് ഷോസ് ചോയ്സ് ഹെൻസ് ദി ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി വെയർ ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് ഹി ടോക്ക്ഡ് ആസിഫ് ഹി ഡാഷ് മൈ മാനേജർ ഓപ്ഷൻ എ വാസ് ഓപ്ഷൻ ബി ഈസ് ഓപ്ഷൻ സി വെയർ ഓപ്ഷൻ ഡി ഹാർട്ട് ബീൻ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ദാറ്റ് ഈസ് വെയർ കൺജങ്ഷൻ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ആസിഫ് ഫാസ്തു ഉപയോഗിച്ചിട്ടുണ്ട് വാക്യങ്ങൾ കമ്പൈൻ ചെയ്യുമ്പോൾ ഒന്നാമത്തെ ക്ലോസിൽ ഒന്നും രണ്ടും ക്ലോസുകൾക്കിടയ്ക്ക് ആസിഫാസ്തു ഉപയോഗിക്കേണ്ടതും രണ്ടാമത്തെ ക്ലോസിൽ ഐ ഹി ഷി എന്നിവ വരുമ്പോൾ ഏകവചനങ്ങൾ വരുമ്പോൾ അതിനോട് ഉപയോഗിക്കുന്ന വാസിന് പകരം വേർ ഉപയോഗിക്കണം എന്നാണ് നിയമം ഹെൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ സി Where? Question number six. Fresh air is beneficial, dash, our health. Option A4, option B2, option C in, option D1. Proposition in the chapter, The right answer here is option B, that is two. Fresh air is beneficial to our health. Question number seven. I turned him out, dash, ഹി ബിഹേവ്ഡ് റൂഡിലി ഓപ്ഷൻ എ ഈഫ് ഓപ്ഷൻ ബി ആസ് ഓപ്ഷൻ സി അൺലസ് ഓപ്ഷൻ ഡി വെൻ ഇവിടെയും കൺജങ്ഷൻ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം റൈറ്റ് ആൻസർ ഹിയറീസ് വെൻ വെൻ എന്നതാണ് റൈറ്റ് ആൻസർ ഐ ടേഡ് ഹിം ഔട്ട് വെൻ ഹി ബിഹേവ്ഡ് റൂഡിലി ക്ലിയർ ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ് ദ ഫോൺ ഫ്രേസ് ഡി ജൂ മീൻസ് ഡാഷ് ഓപ്ഷൻ എ ആക്ച്വലി option b in fact option c according to law option d sincerely right answer here is option c that is according to law question number 9 charles babbage invented dash computer option a the option b an. option c a option d no article article nadhyayathil nanna chodyam റേഡിയോ കമ്പ്യൂട്ടർ എന്നിവയ്ക്ക് മുമ്പ് ആർട്ടിക്കിൾ ദ വരണം എന്നാണ് നിയമം റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ എ ദാറ്റ് ഈസ് ദ ക്വസ്റ്റ്യൻ നമ്പർ ടെൻ ഈ ഫൈ ഹാവ് ഇനഫ് മണി ഐ വുഡ് ഹാവ് ബോട്ട് എ ലക്ഷുറി ഫ്ലാറ്റ്സ് ഓപ്ഷൻ എ വുഡ് ഹാവ് ഓപ്ഷൻ ബി ഹാവ് ഓപ്ഷൻ സി ഹാഡ് ഓപ്ഷൻ ഡി ഹാട്ട് ഹാഡ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി ഹാട്ട് ഹാഡ് വൈ അപ്പോൾ ഇ ഫിയർ എന്ന ക്ലോസിൽ രണ്ട് ക്ലോസുകൾ ഇതിനകത്ത് വരും ഇതിനകത്ത് ഇ ഫിയർ എന്ന ക്ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റ് ആണെങ്കിലാണ് മെയിൻ ക്ലോസിൽ ഉഡ് ഹാവ് ഷുഡ് ഹാവ് കുഡ് ഹാവ് പ്ലസ് ബി ത്രീ ഫോം വരിക അപ്പോൾ മെയിൻ ക്ലോസിൽ വുഡ് ഹാവ് ഷുഡ് ഹാവ് കുഡ് ഹാവ് മൈറ്റ് ഹാവ് എന്നിവയിൽ വുഡ് ഹാവ് പ്ലസ് ബി ത്രീ ഫോം വന്നതിനാലാണ് ഇ എന്ന ക്ലോസിൽ ഹാവ് എന്ന വെർബിൻ്റെ പാസ്റ്റ് പെർഫെക്റ്റ് ഫോം ഹാഡ് ഹാഡ് വന്നത് ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ The hero plays a dash role in the cinema. Option A, duel. Option B, dual. Option C, dual. Option D, dual. Option D is the right answer. Dual, dual meaning double. Eeratta. Question number twelve. That which cannot be avoided. Option A, inimitable. Option B. Incredible option C, inevitable option D, none of these option C is the right answer, inevitable. Question number 13 the idiom cost to the earth means dash option A, free of cost, option B, very costly, option C, very often, option D, rarely. Right answer here is. ഓപ്ഷൻ ബി വെരി കോസ്റ്റിലി ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടീൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഫ്രെയ്സ് മീൻസ് അണ്ടർസ്റ്റാൻഡ്സ് അണ്ടർസ്റ്റാൻഡ് എന്നർത്ഥം തരുന്ന ഫ്രെയ്സ് ഏതാണ് താഴെ കാണുന്നതിൽ ഓപ്ഷൻ എ ടേൺ ഡൗൺ ഓപ്ഷൻ ബി ടേക്ക് ഔട്ട് ഓപ്ഷൻ സി പുട്ട് ഔട്ട് ഓപ്ഷൻ ഡി മേക്കൗട്ട് റൈറ്റ് ആൻസർ ഹിയറീസ് ഓപ്ഷൻ ഡി മേക്ക് ഔട്ട് മേക്കൗട്ട് മീൻസ് അണ്ടർസ്റ്റാൻഡ് ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ Plural form of the word mouse. Option A, mouses. Option B, mouse. Option C, mice. Option D, mices. Option C, mice is the right answer. Question number 16 Nisha plays the violin well. This is a dash sentence. Option A, complex sentence. Option B, simple sentence. Option C compared sentence. Option D compared complex sentence. Here right answer is option B that is simple sentence. All kinds of sentence right answer is option B simple sentence. Question number 17. It is time reena dash to school. Option A has gone. Option B goes. ഓപ്ഷൻ സി വെൻഡ് ഓപ്ഷൻ ഡി ഗോ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി വെൻഡ് വൈ ഇറ്റ് ഈസ് ടൈം ഒന്നാമത്തെ ക്ലോസായി വന്നാൽ രണ്ടാമത്തെ ക്ലോസിൽ വി റ്റു ഫോം സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കണം എന്നാണ് നിയമം അതിനാലാണ് ഓപ്ഷൻ സി ഗോ എന്ന വർഗിൻ്റെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഫോമുമായി വെൻഡ് ഉത്തരമായി വന്നത് ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റീൻ ഡാഷ് യു വെയ്റ്റ് ഫോർ മീ അറ്റ് ദ ബസ് സ്റ്റോപ്പ് ഓപ്ഷൻ എ വുഡ് ഓപ്ഷൻ ബി വിൽ ഓപ്ഷൻ സി ഷാൽ ഓപ്ഷൻ ഡി ഷുഡ് മോഡൽ ഓക്സറീസ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത് പൊളൈറ്റ് വേ ഓഫ് റിക്വസ്റ്റിനെ കാണിക്കാൻ വുഡ് ഉപയോഗിക്കണം എന്നാണ് നിയമം ഹെൻസ് ആൻസർ ഈസ് ഓപ്ഷൻ എ വുഡ് വുഡ് യു വെയ്റ്റ് ഫോർ മീ അറ്റ് ദ ബെസ്റ്റ് ഓഫ് ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റീൻ എ ക്യൂർ ഫോർ ഓൾ ഡിസീസസ് ഓപ്ഷൻ എ ആൻറ്റിഡോട്ട് ഓപ്ഷൻ ബി പനേഷ്യ ഓപ്ഷൻ സി ആൻറ്റിബയോട്ടിക് ഓപ്ഷൻ ഡി വെൽനസ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം അപ്പോൾ എ ക്യൂർ ഫോർ ഓൾ ഡിസീസ് എന്നതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് പനേഷ്യ ഒറ്റമൂലി ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി വി വിൽ മിസ് ദ ബസ് അൺലസ് വി ഗോ ഫാസ്റ്റ് ഓപ്ഷൻ എ മസ്റ്റ് ബി ഗോ ഓപ്ഷൻ ബി ഗോ ഓപ്ഷൻ സി വെൻഡ് ഓപ്ഷൻ ഡി ഡു നോട്ട് ഗോ കണ്ടീഷണൽ സെൻറ്റൻസ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ഹിയർ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ബി ദാറ്റ് ഈസ് ഗോ അപ്പോൾ മെയിൻ ക്ലോസിലെ വർബിന് മുമ്പ് വില്ലേ ഷാൽ ക്യാൻ മേ ഇവ വന്നാൽ അൺലസ് എ ലീഫ് എന്ന ക്ലോസിൽ സിമ്പിൾ ടെൻസ് വരും എന്നാണ് നിയമം ഹിയൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ ബി ദറ്റ് ഈസ് ഗോ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻ്റി വൺ നോബഡി ആൻസേർഡ് ദ ക്വസ്റ്റ്യൻ കോമാ ഡാഷ് ക്വസ്റ്റിൻ മാർഗ്ഗ് ക്വസ്റ്റിൻ ഡാഗ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം ഓപ്ഷൻ എ ഡിഡ് ഹി ഓപ്ഷൻ ബി ഡിഡിൻ ഹി ഓപ്ഷൻ സി ഡിഡ് ഇൻ ഓപ്ഷൻ ഡി ഡിഡ് ദിഡ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ഇവിടെ ആൻസർ എടുത്ത വെറിൽ നിന്ന് ഡിഡ് നമുക്ക് കിട്ടി വാക്യം നെഗറ്റീവ് നെഗറ്റീവായൊണ്ട് നോട്ട് ഉപയോഗിക്കാൻ പാടില്ല അപ്പോൾ നോബഡി വരുമ്പോൾ സബ്ജക്റ്റായി ദേ ഉപയോഗിക്കും ഫാൻസ് ദി ആൻസർ ഈസ് ഓപ്ഷൻ ഡി ഡിഡ് ദ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ടു ആൻറ്റോണിയം ഓഫ് ദ വേർഡ് നൊട്ടോറിയസ് ഓപ്ഷൻ എ സ്കിൽഫുൾ ഓപ്ഷൻ ബി ക്ലവർഫുൾ ഓപ്ഷൻ സി എഫിഷ്യൻസ് ഓപ്ഷൻ ഡി ഫേമസ് ഓപ്ഷൻ ഡി ഫേമസ് ഈസ് ദ റൈറ്റ് ആൻസർ നൊട്ടോറിയസ് മീനിങ് കുപ്രസിദ്ധി ഓപ്ഷൻ ഡി ഫേമസ് മീനിങ് സൽപേര് അപ്പോൾ നൊട്ടോറിയസ് എന്നതിൻ്റെ ഓപ്പോസിറ്റ് ഫേമസ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റൻ നമ്പർ ട്വൻറ്റി ത്രീ ഡാഷ് ഓഫ് ബർഡ് ചൂസ് കളക്റ്റീവ് നൗൺ കളക്റ്റീവ് നൗൺ എന്ന ചാപ്റ്റർ നിന്നാണ് ചോദ്യം അപ്പോൾ ബർഡ് വരുമ്പോൾ എപ്പോഴും ലോഫ് ഓഫ് ബർഡ് എന്നാണ് ഉപയോഗിക്കുക ഓപ്ഷൻ ബി ഈസ് ദ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ പീസ് ഓപ്ഷൻ ബി ലോഫ് ഓപ്ഷൻ സി പാക്കറ്റ് ഓപ്ഷൻ ഡി പാക്ക് ലോഫ് ഓഫ് ബെഡ് ഓപ്ഷൻ ബി ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ഫോർ ചൂസ് ദ കോമ്പൗണ്ട് വേൾഡ് ഓപ്ഷൻ എ വാട്ട് ഓപ്ഷൻ ബി ഫോർ ഓപ്ഷൻ സി റെയിൻകോട്ട് ഓപ്ഷൻ ഡി ലൈഫ് ടൈം ഇവിടെ കോമ്പൗണ്ട് വേർഡ് ഓപ്ഷൻ സി ആണ് റെയിൻകോട്ട് രണ്ട് നാമരൂപങ്ങൾ ചേർന്ന് മൂന്നാമതൊരർത്ഥം വരുന്ന നാമരൂപം ഉണ്ടാകുന്നു ഓപ്ഷൻ സി ഇസ് ദ റൈറ്റ് ആൻസർ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ഫൈവ് ആ ഡേ പ്രിഫിക്സ് ടു ഗെറ്റ് ദ ആൻഡോണിയം ഓഫ് ദ വേഡ് ഗ്രേസ് അപ്പോൾ വേഡ് ഫോർമേഷൻ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത് प्रिफिना पर ऑप्शन ए इनग्रेस ऑप्शन बी अंग्रेस ऑप्शन सी डिस्ग्रेस ऑप्शन डी मिसग्रेस। करेक्ट इज ऑप्शन सी डिसग्रेस इज द राइट आंसर ओके थैंक यू